Kerala Electrical Wiremen and Supervisors Association മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം വ്യാഴാഴ്ച ജില്ലാ പഞ്ചായത്ത് സ്ത്രീ സൗഹൃദ കേന്ദ്രം ജെൻഡർ പാർക്ക് ഹാളിൽ നടക്കും. രാവിലെ ഒൻപതിന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം വ്യാഴാഴ്ച ആലപ്പുഴയിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് സ്ത്രീ സൗഹൃദ കേന്ദ്രം ജെൻഡർ പാർക്കിലാണ് സമ്മേളനം നടക്കുക.
മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ച കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയുടെ ഹൃദയഭാഗത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ സ്ത്രീ സൗഹൃദ കേന്ദ്രം ജെൻഡർ പാർക്ക് ഹാളിൽ വെച്ച് വിപുലമായി നടത്തപ്പെടുകയാണ്. പ്രകടനം, പൊതുസമ്മേളനം, പ്രതിനിധി സമ്മേളനം, വെൽഫെയർ ഫണ്ട് സമ്മേളനം, മെറിറ്റ് അവാർഡ്, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം എന്നിങ്ങനെയാണ് പരിപാടികൾ. പ്രകടനത്തിന് ശേഷം രാവിലെ പതിനൊന്ന് മണിക്ക് അമ്പലപ്പുഴ അസംബ്ലി മണ്ഡലത്തിൻ്റെ പ്രിയങ്കരനായ എം എൽ എ ബഹുമാന്യനായ ശ്രീ എച്ച് സലാം അവർകൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിൽ സംഘടനയുടെ നേതാക്കന്മാരായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി വി രാജു, സംസ്ഥാന ഖജാൻജി ശ്രീ പി വി തമ്പി, ക്ഷേമ fund president R Rajeev, secretary K B Manilal, ഖജാൻജി C A Rajesh, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ വി സതീശൻ, ശ്രീ ടി ജെ ജെയിംസ്, മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ എം മുജീബ് റഹ്മാൻ, ശ്രീ ഇ ഒ ജോണി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. സംഘടന രൂപീകൃതമായി നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് പിന്നിടുമ്പോൾ ഒട്ടനവധി ഗാന്ധിയൻ സമരമാർഗങ്ങളിലൂടെ വയറിംഗ് തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഗുണകരമായ ആവശ്യങ്ങൾ നിരന്തരം പോരാടി വരുന്നു. കേരളത്തിൽ മാത്രം വയറിംഗ് തൊഴിലാളികൾ കരസ്ഥമാക്കിയിരിക്കുന്ന സി ക്ലാസ് ലൈസൻസും വയർമാൻ പെർമിറ്റും കാസർഗോഡ് നിന്നും സെക്രട്ടേറിയറ്റിലേക്കുള്ള കാൽനട ജാഥയും അതോടൊപ്പം നടത്തിയ നിരാഹാര സമര സമരത്തിലൂടെയും കെ ഡബ്ല്യു എസ് എന്ന പ്രസ്ഥാനം നേടിയെടുത്തതാണ്.
രാവിലെ ഒൻപത് മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കമാകും. ഇ എം എസ് സ്റ്റേഡിയത്തിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന പ്രകടനം സമ്മേളന നഗരിയിൽ അവസാനിക്കും. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം K E W S A സംസ്ഥാന മുൻ പ്രസിഡന്റ് ടി ജെ ജെയിംസ് നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി സി വി രാജു സ്വാഗതം പറയും. സംസ്ഥാന മുൻ പ്രസിഡന്റ് വി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തും. മെറിറ്റ് അവാർഡ് അനുമോദനം സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി എം മുജീബ് റഹ്മാൻ നിർവഹിക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടക്കും. സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു അധ്യക്ഷത വഹിക്കും. Assistant general secretary E O Johny സ്വാഗതം പറയും. വി സതീശൻ സംഘടനാ റിപ്പോർട്ടും general secretary C V Raju പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി വി തമ്പി വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി ജോർജ് മാത്യു, സ്വാഗത സംഘം general convener R Annadurai, programme convener V Satheesan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.